അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈ ചൂട് സമയത്തും അതുപോലെ തന്നെ ഈ നോമ്പ് സമയത്തും ഒരുപോലെ വിശപ്പും ദാഹവും മാറ്റാൻ പറ്റിയ, നിങ്ങൾ ഇതുവരെയും ചിന്തിച്ചിട്ടോ കഴിച്ചു നോക്കിയിട്ടോ ഇല്ലാത്ത ഒരു അടിപൊളി ഡ്രിങ്കാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ഷമാമാണ് എടുത്തിട്ടുള്ളത്. മസ്ക് മിലൺ എന്നും ഷമാമെന്നൊക്കെ പറയും. ഇപ്പൊ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലുള്ള ഈ കുരു നമുക്കിങ്ങനെ മാറ്റാം. ഇനി ഇതിന്റെ ഉള്ളിലുള്ള പൾപ്പെല്ലാം നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് സ്കൂപ്പ് ചെയ്ത് മാറ്റാം. ഒരു സ്പൂൺ കൊണ്ട് അതിന്റെ പൾപ്പ് മുഴുവനും എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമ്മൾ സ്കൂപ്പ് ചെയ്തെടുത്ത പൾപ്പ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ ഇതാ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് വേണം ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതിനി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് വേണ്ടത് ചവ്വരിയാണ്. നമ്മൾ പായസത്തിലൊക്കെ ഇടുന്ന ചവ്വരി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 1/4 കപ്പ് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് അരമണിക്കൂർ ഇതാ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെ കുതിർത്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഇപ്പം ഞാൻ എന്താ ഒരു 3 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർത്തെടുത്ത ചവ്വരി മുഴുവനും ഇട്ട് കൊടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഈ ചവ്വരി വെന്ത് കിട്ടും. നമ്മൾ കുതിർത്താണ് ചവ്വരി എടുത്തിട്ടുള്ളത്, ഒരുപാട് വേവിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ചവരിയൊക്കെ നല്ലതുപോലെ ഇതാ വെന്തിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ സബ്ജ സീഡ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് കുറച്ച് സമയം ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ ഇതൊന്ന് വീർത്ത് വരും. ഇതിനി നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം ഞാനൊരു പാത്രത്തിലേക്ക് 1/2 ലിറ്റർ പാലൊന്ന് തിളപ്പിക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. ഇനി ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. കസ്റ്റേർഡ് പൗഡറിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലവറും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ കട്ടകളൊന്നുമില്ലാതെ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കലക്കിയെടുത്ത കസ്റ്റേർഡ് പൗഡർ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. ഇപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. കൈവിടാതെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കസ്റ്റേർഡ് പൗഡർ ചേർത്തത് കൊണ്ട് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പാലൊന്ന് ചൂടായിട്ടുണ്ട്. ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് ചൂടായതിനു ശേഷം 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചെറു ചൂടുള്ള പാലിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കട്ടകളില്ലാതെ നല്ലതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. പാല് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര എടുക്കുമ്പോൾ അവരവരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്കും എടുക്കാവുന്നതാണ്. കണ്ടൻസ് മിൽക്ക് എടുക്കുമ്പോൾ ഒരു 1/4 കപ്പ് എടുത്താൽ മതിയാവും. ഇതൊരു നോർമൽ മധുരമാണ്. നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇതാ ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മസ്ക് മെലൻ്റെ പ്യൂരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം തന്നെ വെച്ച് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിന്റെ സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അതവിടെ ഇരുന്ന് കരിഞ്ഞു പോവും. ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റായി. കൈവിടാതെ വേണം ഇതുപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 5 മിനിറ്റ് ഇതാ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് ചെറുതായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടി നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ചൂട് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തണുത്തിട്ട് വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇതിൻ്റെ ചൂടെല്ലാം നല്ലതുപോലെ മാറിയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുത്തിട്ടുള്ളതാണിത്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ച കസ്കസ് ഇട്ട് കൊടുക്കുക. വെള്ളമൊക്കെ മാറ്റിയെടുത്ത ചവ്വരിയാണ്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ഡ്രിങ്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാം. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റുമാണ്. ഇത് ഒരു ഗ്ലാസ് കുടിച്ചാൽ മാത്രം മതി നമ്മുടെ വിശപ്പും ദാഹവും മാറാൻ വേണ്ടിയിട്ട്. കൂടാതെ ഇതിൽ സബ്ജാ സീഡൊക്കെ ചേർത്തത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പും കിട്ടും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ വെറൈറ്റി ഡ്രിങ്ക് തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.